ചില പേഷ്യൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട്, ഗ്യാസ് തലയിലൊക്കെ കയറുന്നു, തലകറക്കം വരുന്നു, അസ്വസ്ഥതയുണ്ടാകുന്നു എന്നൊക്കെ. ഈ ലക്ഷണങ്ങൾക്കൊക്കെ ഒരു കാരണം മാത്രമാണോ ഉള്ളത്? പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെയാണ് ശരീരത്തിനകത്തുള്ള ആസിഡ് കുറയുന്നത്? ഇത്തരത്തിൽ ഹൈപ്പോ ആസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് ശരീരത്തിൽ കുറഞ്ഞവരെ എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാം? ഇത്തരത്തിൽ ഹൈപ്പോ ആസിഡിറ്റി ആണെങ്കിൽ എങ്ങനെയാണ് അതിനെ മറികടക്കാൻ വേണ്ടി കഴിയുക? ഹായ്, ഞാൻ ഡോക്ടർ ഷിംജി, CMO, പ്രകൃതി സൗഖ്യം, കാഞ്ഞങ്ങാട്. ഗ്യാസ് ട്രബിൾ ഇല്ലാത്ത, അനുഭവിക്കാത്ത ആരാണുള്ളത്? നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ്, വയറ് നിറയുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ. ഇത്തരം പ്രശ്നം നമുക്ക് വരികയാണെങ്കിൽ ആ വന്ന ഗ്യാസ് പുറത്തേക്ക് പോകുന്നത് വരെ ബർപ്പിംഗ് ആയിട്ടോ തികട്ടിയിട്ടോ അല്ലെങ്കിൽ കീഴ്വായുവായിട്ടോ പുറത്തേക്ക് പോകുന്നത് വരെ നമ്മൾ വളരെയധികം അസ്വസ്ഥരായിരിക്കും. ചില പേഷ്യൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട്, ഗ്യാസ് തലയിലൊക്കെ കയറുന്നു, തലകറക്കം വരുന്നു, അസ്വസ്ഥതയുണ്ടാകുന്നു എന്നൊക്കെ. മറ്റു ചിലർക്ക് ഹൃദയത്തിലേക്കാണ് ഗ്യാസ് കയറുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ചിലരൊക്കെ MRIയും അല്ലെങ്കിൽ ECG ഒക്കെ ചെയ്ത് വരുന്ന ആൾക്കാരുമുണ്ട്. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ പൊതുവായി നെഞ്ചരിച്ചിലായാലും ബ്ലോട്ടിംഗ് ആയാലും മറ്റുള്ള ഗ്യാസ് ട്രബിൾ ആയാലും കൊടുക്കുന്ന മരുന്ന് ജലൂസിലായിരിക്കാം. എല്ലാ അസുഖത്തിനും ഒരു മരുന്ന്. പക്ഷേ പലപ്പോഴും ജലൂസിൽ കഴിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ, സിംറ്റങ്ങൾ ഒരു പരിധിവരെ കുറയാറുണ്ടെങ്കിലും പിന്നീട് കൂടുതൽ ശക്തമായി അടുത്ത ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടും കാണാം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്? ഈ ലക്ഷണങ്ങൾക്കൊക്കെ ഒരു കാരണം മാത്രമാണോ ഉള്ളത്? ഇതാണ് ഇന്ന് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇത്തരം ലക്ഷണങ്ങൾക്കൊക്കെ ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും ആദ്യത്തേത് ഹൈപ്പോ ആസിഡിറ്റി. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പറയുക ആസിഡ് കൂടി, ആസിഡിറ്റി ഉണ്ട് എന്നാണ്. പക്ഷേ പല ലക്ഷണങ്ങളും ഒരു പക്ഷേ ശരീരത്തിനകത്തുള്ള ആസിഡിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കാം. എങ്ങനെയാണ് ശരീരത്തിനകത്തുള്ള ആസിഡ് കുറയുന്നത്? നമ്മുടെ ശരീരത്തിൽ ആസിഡ് ഉണ്ടാക്കുന്നത് പെറൈറ്റൽ സെൽസ് എന്ന് പറയുന്ന സെല്ലിലാണ്. ഈ പെറൈറ്റൽ സെൽസിന് ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ വരികയാണെങ്കിൽ ആസിഡിൻ്റെ സെക്രീഷൻ ഉണ്ടാകില്ല. ഇത്തരത്തിൽ ആസിഡിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുമ്പോഴാണ് പലപ്പോഴും പലർക്കും ഈ പറയുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകാറുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരം പെറൈറ്റൽ സെൽ ഡാമേജ് അല്ലെങ്കിൽ ബ്ലോക്കേജ് ഉണ്ടാകുന്നത്? ശരിയായ ഒരു കാഴ്ചപ്പാട് അതിൽ വരുന്നത് എച്ച് പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയയുടെ അളവ് വരുന്ന വ്യത്യാസമാണ്. എച്ച് പൈലോറി ശരീരത്തിനകത്തുള്ള ആസിഡിൻ്റെ അളവ് കുറക്കാനും സഹായിക്കുന്നൊരു കാര്യമാണ്. ഇത് മുൻപേ തന്നെ ഹെൽത്ത് മേഖലയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയുമാണ്. റീസെൻ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയ വേറൊരു കാര്യം കൂടിയുണ്ട്.
പലപ്പോഴും ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് കുറയുക എന്ന് പറയുന്ന കണ്ടീഷൻ അസോസിയേറ്റ് ചെയ്ത് വരുന്നത് തൈറോയ്ഡ് ആൻറ്റിബോഡിയുമായിട്ടാണ്. ശരീരത്തിൽ തൈറോയ്ഡ് ആൻറ്റിബോഡി റിയാക്ഷൻ ഉള്ളവർക്ക് ഹൈപ്പോ അസിഡിറ്റി ഇല്ലെങ്കിൽ ആസിഡിൻ്റെ സെക്രീഷൻ കുറഞ്ഞു വരുന്നതായിട്ട് ക്ലിനിക്കൽ റിസർച്ചസിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ശരീരത്തിനകത്ത് വരുന്ന ആൻറ്റിബോഡീസ്, തൈറോയ്ഡ് ആൻറ്റിബോഡീസ് കൊണ്ടും ശരീരത്തിനകത്തുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ്, ആസിഡിൻ്റെ അളവ് കുറയാം. ഇത്തരത്തിൽ ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് ശരീരത്തിൽ കുറഞ്ഞവരെ എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാം? ഭക്ഷണം കഴിച്ച് ഒരു ആദ്യം പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ഒരു 20-25 മിനിറ്റൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇവർക്കുള്ള അസ്വസ്ഥതകൾ വർദ്ധിക്കുക. ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ച് ഒരു 20 മിനിറ്റിന് ശേഷമാണ് നിങ്ങളുടെ അസ്വസ്ഥതകൾ വരുന്നതെങ്കിൽ അത് ഹൈപ്പോ അസിഡിറ്റി ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. നമുക്കെങ്ങനെ ഹൈപ്പർ അസിഡിറ്റി ആണോ അല്ലെങ്കിൽ ആസിഡ് കൂടിയത് കൊണ്ടാണോ അല്ലെങ്കിൽ ആസിഡ് കുറഞ്ഞത് കൊണ്ടാണോ പ്രശ്നമുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? എന്താണ് അതിൻ്റെ test? Baking soda test. Baking soda test ചെയ്യുക വഴി നിങ്ങൾക്കുള്ളത് ഹൈപ്പോ അസിഡിറ്റി ആണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. ഇതിൽ ചെയ്യേണ്ടത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക, 100 ml വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്യുക. അത് കലക്കി കുടിച്ചതിന് ശേഷം സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്യുക. 4 മിനിറ്റിനകം നിങ്ങൾക്ക് ബർപ്പിംഗ് അല്ലെങ്കിൽ ഗ്യാസ് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസിഡ് നോർമലാണ്. കാരണം ബേക്കിംഗ് സോഡയിലുള്ള ചില കെമിക്കൽസ് സ്റ്റൊമക്ക് ആസിഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ബർപ്പിംഗ് അല്ലെങ്കിൽ പുറത്തേക്ക് ഗ്യാസ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ സമയത്ത് വയറിനകത്ത് ആസിഡിറ്റി ഇല്ലെങ്കിലോ, പ്രോപ്പറായിട്ട് ആസിഡ് ഇല്ലെങ്കിൽ ഈ ബർപ്പിംഗ് വരില്ല, തികട്ടലുണ്ടാകില്ല. 4 മിനിറ്റിനകവും ഈ തികട്ടൽ വന്നില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി എന്ന കണ്ടീഷനായിരിക്കാം ഉള്ളത്. ഇത്തരത്തിൽ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ എങ്ങനെയാണ് അതിനെ മറികടക്കാൻ വേണ്ടി കഴിയുക? എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നവുമായിട്ട് വരുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് മുട്ടയൊക്കെ കൊടുക്കുമ്പോൾ, ഹൈ പ്രോട്ടീനായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ, അതിന് തൊട്ട് മുമ്പ് ഒരു 5 മിനിറ്റ് മുമ്പ് ഞാൻ അവർക്ക് ഒരു സ്പൂണ് ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ അവർ കഴിച്ചതിന് ശേഷം പ്രോട്ടീൻ അല്ലെങ്കിൽ മുട്ട പോലെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ അവർക്ക് ഹൈപ്പോ അസിഡിറ്റി ആണെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. എന്തുകൊണ്ടാണ് ഈ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകുന്നത്? നമുക്കൊക്കെ അറിയുന്ന പോലെ ശരീരത്തിനകത്ത് കയറുന്ന ഭക്ഷണ വസ്തുക്കളിലെ പ്രോട്ടീൻ, മാംസ്യം, ഈ മാംസ്യത്തിൻ്റെ ശരിയായ ഡൈജഷന് ശരീരത്തിനകത്തുള്ള ആസിഡുകൾ അത്യാവശ്യമാണ്. ഹൈപ്പോ അസിഡിറ്റി ആയാൽ അല്ലെങ്കിൽ ആസിഡ് ശരിയായ രീതിയിൽ ശരീരത്തിനകത്തില്ലെങ്കിൽ ഇത്തരത്തിലകത്തേക്ക് പോകുന്ന പ്രോട്ടീനുകളുടെ ദഹനം സാധ്യമാകില്ല.
ഇവ അകത്ത് കിടന്ന് ഫെർമെൻറ്റഡ് ആവുകയും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഗ്യാസ് ഫോർമേഷനുമാണ് നമ്മളെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആപ്പിൾ സിഡർ വിനെഗർ പോലെയുള്ള കാര്യങ്ങൾ, ആസിഡ് ക്യാരക്ടറുള്ള വസ്തുക്കൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇത്തരം പ്രശ്നങ്ങളെ കുറക്കാൻ വേണ്ടി സഹായിക്കും. ആപ്പിൾ സിഡർ വിനെഗർ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ലെമൺ കോൺസെൻട്രേറ്റ്സ് അല്ലെങ്കിൽ ലെമൺ അടങ്ങിയ നാരങ്ങ അടങ്ങിയ കോൺസെൻട്രേറ്റുകൾ. അതേപോലെ തന്നെ ജിഞ്ചർ, പ്രത്യേകിച്ച് ജിഞ്ചർ കൂടി ചേർത്തിട്ടുള്ള മോര്, ഇതൊക്കെ നമ്മളെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ലക്ഷണങ്ങളും ഹൈപ്പർ അസിഡിറ്റിയിലും കാണിക്കാം, ആസിഡ് വർദ്ധിച്ച അവസ്ഥയിലും കാണിക്കാം. എന്തുകൊണ്ടാണ് ഹൈപ്പർ അസിഡിറ്റി വരുന്നത്? നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ പെറൈറ്റൽ സെൽസാണ് ഈ ആസിഡിനെ സെക്രീറ്റ് ചെയ്യുന്നത്. പെറൈറ്റൽ സെൽസിലുണ്ടാകുന്ന ചില ട്രിഗേഴ്സ്, അതിനകത്ത് വരുന്ന ചില സ്റ്റിമുലേഷൻസ് ആണ് ഇത്തരത്തിലുള്ള ഓവറായിട്ടുള്ള ആസിഡ് സെക്രീഷന് ഇടവരുത്തുന്നത്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഹൈപ്പർ അസിഡിറ്റിക്ക് കാരണമാകുന്ന കാര്യങ്ങൾ? അതിലേറ്റവും പ്രധാനം എച്ച് പൈലോറി തന്നെയാണ്. എച്ച് പൈലോറി ഈക്വലി ഹൈപ്പോ അസിഡിറ്റിക്കും ഹൈപ്പർ അസിഡിറ്റിക്കും കാരണക്കാരനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എച്ച് പൈലോറിയെ നിയന്ത്രിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതേപോലെ തന്നെ കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസുകളും നമ്മുടെ ഹൈപ്പർ സെക്രീഷന് സാധ്യത ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടതും വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വന്നത് ഹൈപ്പർ അസിഡിറ്റി കൊണ്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എങ്ങനെ അതിനെ മറികടക്കാം? എച്ച് പൈലോറിയെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് ബ്ലാക്ക് ക്യുമിൻ സീഡ്സ് അല്ലെങ്കിൽ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഒന്നോ രണ്ടോ സ്പൂണ് പൊടിച്ച് അതിനകത്ത് തേനിൽ ചാലിച്ച് കഴിക്കുന്നത്, രണ്ട് നേരമായി കഴിക്കുന്നത് എച്ച് പൈലോറിയെ നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതും ഇതിന് നല്ലൊരു പ്രതിവിധിയാണ്. അതേപോലെ തന്നെ നന്നാറി വേര് ചതച്ചിട്ട് തിളപ്പിക്കുന്ന വെള്ളം കുടിക്കാനായി ഉപയോഗിക്കുക. ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെച്ച് നന്നാറി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതും ഹൈപ്പർ അസിഡിറ്റിയെ കുറക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. ഈ സിംറ്റംസ് അല്ലാതെ തന്നെ ഹെമറ്റോളജിക്കലി രക്തത്തിൽ വരുന്ന വ്യത്യാസങ്ങളും പഠനവിധേയമാക്കാറുണ്ട്. CBC പോലെയുള്ള ജനറലായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ, അല്ലെങ്കിൽ എൻഡോസ്കോപ്പി പോലെയുള്ള കാര്യങ്ങൾ, എച്ച് പൈലോറിയുടെ പ്രസൻസ് കണ്ടുപിടിക്കാനുള്ള എക്സാമിനേഷൻസ്, ഇതെല്ലാം കൂടിച്ചേർന്ന് കൃത്യമായ രീതിയിലുള്ള ഒരു ഡയഗ്നോസിസിൽ എത്തിച്ചേർന്ന് എന്ത് അസുഖമാണോ നിങ്ങൾക്കുള്ളത്, എവിടെയാണോ അത് ബാധിച്ചിട്ടുള്ളത്, അതിനനുസരിച്ച രീതിയിലേക്കുള്ള ചിട്ടകളും ക്രമീകരണങ്ങളും ഭക്ഷണ രീതിയിലായാലും ജീവിതചര്യയിലായാലും നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത്, ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ചികിത്സ ശരിയായ രീതിയിൽ ചെയ്യുക എന്നതാണ് ഈ പ്രശ്നത്തെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴി. കൂടുതൽ ഹെൽത്ത് ടിപ്സുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.